എന്റെ വീഡിയോ കിട്ടുമെന്ന് അറിയത്തില്ല. അതെ, പാവയ്ക്ക കേട്ടോ, പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട് ഇതിന്റെ അകത്ത്. ദേ പയറ് കിടക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് എന്തായാലും കുറേ പച്ചക്കറി ഉണ്ട് കേട്ടോ ഇച്ചായ പറിക്കാനായിട്ട്. ഇതേ പിന്നെ കോവയ്ക്ക ഉണ്ടോ? കോവയ്ക്ക ഞാനിപ്പോൾ പറിക്കാറില്ല. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിൽക്കുന്നത് എന്റെ വീട്ടിൽ ജസ്റ്റ് എല്ലാവരും ഒരു പച്ചക്കറിത്തോട്ടം കാണിച്ചു തരാനാണ് കേട്ടോ. ഞങ്ങൾ താമസിക്കുന്നത് ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനിലാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണാം, എന്റെ ചാനലിന്റെ ഐക്കൺ തന്നെ ദേ ഇതാണ്. ഒരു ചെറിയ കിണർ പോലെയൊക്കെ ഉള്ള ഒരു സെറ്റപ്പിനകത്തുള്ളത്. കിണറല്ല, ബട്ട് ജസ്റ്റ് ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതെന്താണെന്ന് മനസ്സിലായോ? ആര്യവേപ്പാണ് കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ നട്ടിട്ട് ഏകദേശം ഒന്നൊന്നര വർഷമായി പ്രായമുള്ളൊരിതാണ്. ആദ്യം ചട്ടിയിലായിരുന്നു നട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം മണ്ണിട്ട് വെച്ചപ്പോൾ അതങ്ങ് പെട്ടെന്ന് വളർന്നു. ബ്രിസ്ബെയിനിലും ആര്യവേപ്പുണ്ട്. ഇതിന്റെ ഇല ഒത്തിരി യൂസ്ഫുൾ ആണ്. ഇപ്പം എന്റെ കുഞ്ഞുങ്ങൾക്ക് സ്കിന്നിന്റെ എന്തെങ്കിലും ഇറിറ്റേഷനോ, അത് വലിയവർക്കാണെങ്കിലും സ്കിൻ ഇറിറ്റേഷൻ വരുമ്പോൾ ഇതിന്റെ വെള്ളം ജസ്റ്റ് ചൂടാക്കി ഞാൻ അവർക്കിങ്ങനെ കുളിപ്പിക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇത് നിങ്ങൾക്ക് എന്താ മനസ്സിലായോ? നമ്മുടെ നാട്ടിലുള്ള പാല ഇല്ലേ, പാല, അതിന്റെ ഒരിതാണ്. ഇടയ്ക്ക് പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഞാൻ ആ സൈഡിലുള്ള കുറച്ചുകൂടെ കാണിക്കാം. ഇത് നമ്മുടെ ക്രിസ്മസ് ട്രീക്കുള്ള ഡെക്കറേഷനുള്ള ഒരു ട്രീ ആട്ടോ. വളരെ ചെറുതാണ്, 2 കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേനും വലുതാവുമായിരിക്കും. പിന്നെ ഇത് നമ്മുടെ നാട്ടിലുള്ള പോലത്തെ കപ്പങ്ങ. ഇവിടെ എനിക്ക് ഒത്തിരി ഉണ്ടാവാറുണ്ട് സാധാരണ. എന്റെ പഴയ വീട്ടിൽ വെച്ചിട്ട് ഒത്തിരി കപ്പങ്ങ ഉണ്ടാവുമായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ നട്ടേക്കുന്ന വെണ്ടയാണ്, വെണ്ട. വേറെ അപ്പുറം നല്ല വെണ്ടയുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇതെന്നാന്ന് മനസ്സിലായോ? മുരിങ്ങ. മുരിങ്ങയുടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, കായാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ മുരിങ്ങയ്ക്ക് ഞാൻ ചെറു ചൂട് കഞ്ഞിവെള്ളമൊക്കെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കാണിക്കാം, ഇതെന്നാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? നമ്മുടെ നാട്ടിലുള്ള വാടാമല്ലിച്ചെടി, വാടാമല്ലിച്ചെടിയാണിത്. പൂവുണ്ടാവുമ്പോൾ കാണിക്കാൻ വീണ്ടും. ഇത് ഞാനൊരു പരീക്ഷണാർത്ഥം ചുമ്മാ നട്ടതാട്ടോ ഈ വർഷം കോണുകൾ. അപ്പൊ ഇതാണ് ആദ്യം നട്ട കോൺ. അതിനകത്ത് കോണായിട്ടുണ്ട് കണ്ടോ, ജസ്റ്റ് ഇവിടെയും വന്നിട്ടുണ്ട് കോണ്. ഇത് ഇവിടെ എനിക്ക് നാട്ടിലുണ്ടോന്ന് അറിയില്ല, ലില്ലി പില്ലി എന്ന് പറയുന്നൊരു. പിന്നെ ഇത് മാവ്. ഇത് എനിക്ക് തോന്നുന്നു അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേനും ചെറുതായിട്ട് 1-2 കായൊക്കെ ഉണ്ടാവുമായിരിക്കും. വീണ്ടും ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കുറച്ച് വാടാമല്ലിയും ബന്ദിയും ഇടയ്ക്കിടയ്ക്കാണ് നട്ടേക്കുന്നത്. കാണാം, നല്ല രസമായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട് ഇവിടെ പൂക്കള്. ഇത് ആനക്കൊമ്പൻ വെണ്ട. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ യഥേഷ്ടമുള്ളതാണ്. ഇത് ചെറുതായിട്ടേ ഉള്ളൂ, പക്ഷെ നന്നായിട്ട് വലുതാകും. വീണ്ടും ഇവിടെ കുറെ കോണൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
കോണ കണ്ടോ, കോണുകൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കൊന്ന് ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും അത് പാകമാവുമായിരിക്കും. പിന്നീട് ഇവിടെ കുറേ ബന്ദി വീണ്ടും ഒരു കഴിഞ്ഞ ആഴ്ച ഇവിടെ ഭയങ്കര ചൂടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് പേര ഇച്ചിരി വാടി നിൽക്കുന്നത് അതുപോലെ നിൽക്കുന്നത്. ഈ കോണും ഇവിടെ അതെ കേട്ടോ, ഇവിടുത്തെ കോണിനകത്തും ഒത്തിരി ഉണ്ടായിട്ട്. ഇതെന്നാ നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങളുടെ വീട്ടിൽ കിളികളുണ്ട് കേട്ടോ. ഞങ്ങൾക്കൊരു 10-25 കിളികളുണ്ട്. അപ്പൊ ആ കിളികൾക്ക് തീറ്റ കൊടുക്കുന്ന ഞങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചാ കൊടുക്കാറ്. അപ്പൊ പരീക്ഷണാർത്ഥം ചുമ്മാ ഒന്ന് നട്ട് നോക്കിയത്. ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു, എവർഗ്രീൻ്റെ ചെയ്ത് നമ്മുടെ നാട്ടിലത്തെ പണ്ടത്തെ കാലത്ത് മണവാട്ടിമാരൊക്കെ പിടിച്ചോണ്ടിരുന്ന ബൊക്കയിലൊക്കെ ബൊക്ക പിടിക്കില്ലായിരുന്നു, അതിനകത്ത് യൂസ് ചെയ്തോണ്ടിരുന്നതല്ല. അപ്പൊ അതിന്റെ തൈ ഇങ്ങനെ വച്ചിരിക്കുന്നതാണ്. വളർന്നു വന്നാൽ വീണ്ടും വീഡിയോ ഇടാം. പിന്നെ ഇത് കുറച്ച് വഴുതനങ്ങ, ഇഷ്ടംപോലെ വഴുതനങ്ങ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഇടയിലൊക്കെ ഇഷ്ടംപോലെ വഴുതനങ്ങ കിടക്കുന്നുണ്ട്. Then വീണ്ടും വാടാമല്ലി, പിന്നെ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കാന്താരിയല്ല, കാന്താരി ഇച്ചിരിയോടെ ഒരു ഹോട്ട് ചില്ലിയാണിത്, കുറച്ചുകൂടി വലിയ സൈസാകും. Then ഇതെന്നാന്ന് മനസ്സിലായോ എല്ലാവർക്കും? അവോഗാഡോ. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ നാട്ടിലെനിക്ക് തോന്നുന്നു ബട്ടർ ഫ്രൂട്ട് എന്ന് പറയും. ദേ ആനക്കൊമ്പൻ വെണ്ട വീണ്ടും ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഞാൻ രണ്ടെണ്ണം അടുപ്പിച്ച് രണ്ടു മൂന്നെണ്ണം അടുപ്പിച്ചാട്ടെ. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇത് നമ്മുടെ നാട്ടിലെ ചെറിയ വെണ്ടയില്ലേ, സാധാ വെണ്ട, അതാണിത്. പിന്നെ ഇവിടെയും ഉണ്ട്. ഇത് ചീര കേട്ടോ. ചീര ഇച്ചിരി ഞാൻ കട്ട് ചെയ്തില്ലായിരുന്നു, അതുകൊണ്ട് ദേ ഇവിടെയൊക്കെ ഇച്ചിരി വലിയ വലിപ്പം വച്ചിരിക്കുകയാണ്. പിന്നെ എന്തായിരുന്നു? അതെ, ഇതും വെണ്ടയാണ്. ഇതെന്റെ കറിവേപ്പില. ഞാൻ ഒടിച്ചാണ് എടുക്കാറ്. കറിവേപ്പില ഒടിച്ചെടുക്കുമ്പോൾ ഒത്തിരി ഉണ്ടാവുമല്ലോ. നട്ടിട്ട് ഇപ്പൊ ഏകദേശം ഒരു വർഷമായി. വാ, ഇനി നിങ്ങളെ എന്റെ കിളിക്കൂടൊന്ന് ജസ്റ്റ് കാണിക്കാം. ഇതാണ് ഞങ്ങളുടെ കിളിക്കൂട് കേട്ടോ. എന്റെ പിള്ളേരെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നൊരു സ്ഥലമാണിത്. ഇതിനകത്തുള്ള കിളികൾ ഒന്ന് ബഡ്ജീസും പിന്നീട് ഉള്ളതൊക്കെ കൊക്കറ്റെയിൽസുമാണ്. ഏകദേശം ഒരു 10-25 കിളികളുണ്ട് ഇതിന്റെ അകത്ത്. ബാക്കിയൊക്കെ കൂട്ടിലാന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ? അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ രാവിലെ എണീക്കുന്നത് ഇതിന്റെ കുഞ്ഞി കളകള ശബ്ദങ്ങളൊക്കെ കേട്ടാണ്. ഇനി ബാക്കി എന്റെ ബാക്കിയുള്ള പച്ചക്കറി തോട്ടങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതെന്നാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? നമ്മുടെ നാട്ടിലെ നാലുമണിച്ചെടികളില്ലേ, നാലുമണിച്ചെടി, അതാണ് നാലുമണിച്ചെടി.
ദേ ഇത് വീണ്ടും കപ്പങ്ങ. എനിക്ക് തോന്നുന്നു ഒരു 1-2 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് കപ്പങ്ങയൊക്കെ പറിക്കാന്ന് തോന്നുന്നു. ഇത് തുളസിയാട്ടോ. പക്ഷെ ഏത് ടൈപ്പ് തുളസിയാന്ന് എനിക്കറിയില്ല. എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. നല്ല മണമുള്ള തുളസിയാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എന്ത് ടൈപ്പ് തുളസിയാണെന്ന് അറിയാമെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണേ. Then അത് ഞാൻ ചെടിമുരിങ്ങ നട്ടേക്കുന്നതാ കേട്ടോ. ഇതൊക്കെ ഇവിടെ ഇച്ചിരി കാട് പിടിച്ച് കിടക്കുവാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറാം പറയാം. കണ്ടോ, ഇത് ചെടിമുരിങ്ങയാണിത്. പിന്നെ ഇത് ജസ്റ്റ് ഒരു പാമാണ്. ഞാൻ ഇതിലോട്ട് കുറച്ച് അച്ചിങ്ങയൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. Then ഇത് നമ്മുടെ നാട്ടിലെ ചോരപ്പൂവൻ വാഴയില്ലേ, ചോരപ്പൂവൻ വാഴ, മഞ്ഞ ബന്ദി. ഇത് പിന്നെ എനിക്കൊരു വീട്ടിലൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ലോല, ഞങ്ങളുടെ പട്ടിയാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഇത് കണ്ടോ, മഞ്ഞ കുക്കുംബർ. നമ്മൾ നല്ല കുക്കുംബർ അല്ല, വെള്ളിരിക്ക, നമ്മുടെ നാട്ടിലത്തെ മഞ്ഞ വെള്ളിരിക്കയാണത്. അങ്ങനെ കുറച്ചുണ്ടായിട്ടുണ്ട്. ഞാനൊന്ന് പറിച്ചില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച മെൽബൺ പോയേക്കുമായിരുന്നു. അവിടെയെല്ലാം ഉണ്ടായി കിടക്കുന്നുണ്ടത്. പിന്നെ കുറച്ച് മുളകുകളുണ്ട് കേട്ടോ. അത്യാവശ്യം മുളകുകൾ, എനിക്ക് ആവശ്യമുള്ള മുളകുകളെല്ലാം ഞാൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. മുകളിൽ കൂടെ ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ട്, എനിക്കറിയാൻ മേല അത് ക്ലിയർ ആവുന്നുണ്ടോ ഞാൻ പറയുന്നതെന്ന്. പിന്നെ ദേ ഇവിടെ കുറച്ച് വെള്ളക്കാന്താരി നട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെള്ളക്കാന്താരി നാട്ടിലും ഉണ്ടല്ലോ ഇഷ്ടംപോലെ വെള്ളക്കാന്താരി. ഇതിലൊത്തിരി ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒത്തിരി ഉണ്ടാവുമ്പോഴൊക്കെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാറുണ്ട് ഇതിനകത്ത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പച്ചക്കറി ഇനം നമ്മുടെ അച്ചിങ്ങ. അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്, പറിക്കണം. കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് പറിക്കാത്ത. ഒടിയൻ ഭാഗം കഴിഞ്ഞു പോയി തോന്നുന്നു അതിൻ്റെ. Then ഇത് ചാമ്പയ്ക്ക. ചാമ്പയ്ക്കയുടെ മേലെല്ലാം അച്ചിങ്ങ കയറി കിടക്കുകയാണ്, മറിച്ച് മാറ്റിയെടുക്കണം. ഇനി ഇതെന്താന്ന് വെച്ചാൽ പാഷൻ ഫ്രൂട്ട്. പക്ഷേ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ കാട് കയറി പോയേക്കുവാണ് ഇപ്പോൾ ഇവിടെ. ഇതൊന്ന് ശരിയാക്കി കൊടുക്കാനുണ്ട്. ഉണ്ടോ, ലോലെ എൻ്റെ കൂടെ വരുവാണ്. അപ്പൊ വാ, കണ്ടോ, വാടാമല്ലി ചെടിയൊക്കെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു അടുത്ത വാടാമല്ലി ചെടി ഫ്രണ്ടിലുള്ള വീടിന്റെ ഫ്രണ്ടിലുള്ള വാടാമല്ലി ചെടിയിൽ അധികം വൈകാതെ തന്നെ പൂക്കളുണ്ടാവുമായിരിക്കും. ഇത് കണ്ടോ, ആനക്കൊമ്പൻ വെണ്ടയാണ്. വെണ്ട ഇങ്ങനെ നട്ടാണ്. നേരത്തെ ഇതിന്റെ താഴെയൊക്കെ ചീര ഉണ്ടായിരുന്നു. ചീരയുടെ സീസൺ കഴിഞ്ഞു, ചീരയൊക്കെ പറിച്ചു. Then ഇവിടെ കുറച്ച് വഴുതനയുണ്ട് കേട്ടോ, വഴുതന. പിന്നെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ളൊരു സംഭവം കാണിക്കാം കേട്ടോ. ഡ്വാർഫ് തെങ്ങാണ് കേട്ടോ ഇത്. ഉണ്ടാവുമായിരിക്കും ഒരു 2-3 കൊല്ലം കഴിഞ്ഞാൽ. ഞാൻ കണ്ടിട്ടുണ്ട് ഇവിടെ ബ്രിസ്ബേനിലൊരു വീട്ടിൽ തെങ്ങൊക്കെ ഉണ്ടായി നിൽക്കുന്നത്. പിന്നെ ഇത് പച്ചമുളക് തന്നെ. ഇത് നമ്മുടെ വേറൊരു ഇനം തുളസിയാട്ടോ. ഇതെനിക്ക് തോന്നുന്നു കൃഷ്ണ തുളസിയാന്ന് തോന്നുന്നു. ഇത് വാഴ. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ വാളോരങ്ങ എന്ന് പറയുന്ന സംഭവമില്ലേ, അതാണത് കണ്ടോ, വാളോരങ്ങ. ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും. ഒരു തൈ ഉണ്ടായി അതിനകത്ത് ഇഷ്ടം പോലെ പൂവും കായുമായിട്ട്. ഞങ്ങൾ പറിച്ച് ഒത്തിരി മടുത്തൊരു സംഭവമാണ് വാളവരങ്ങ. ഇതിന്റെ വീഡിയോ ഞാൻ പണ്ട് ദിവസം ചെയ്തിട്ടുണ്ട്, പണ്ടല്ല 2-3 ആഴ്ച മുന്നേ ചെയ്തിട്ടുണ്ട്. ഇത് മൈലാഞ്ചിയാണ് കേട്ടോ ജസ്റ്റ്. പക്ഷെ ഞങ്ങൾ ഇതിന്റെ കൊമ്പ് മുറിച്ച് നട്ടിട്ടൊന്നും വേറെ മൈലാഞ്ചി ഉണ്ടായിട്ടില്ല. പക്ഷെ എങ്ങനെയെങ്കിലും കിളിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇത് നമ്മുടെ നാട്ടിലെ കപ്പ. കപ്പയുടെ സീസൺ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു കൊല്ലം കഴിയുമ്പോഴാണ് കപ്പ പറിക്കുന്നത്. 1.5 കൊല്ലം എടുക്കുമെന്ന് തോന്നുന്നു. ഇതെന്നാന്ന് മനസ്സിലായോ? കാച്ചില്, നമ്മുടെ നാട്ടിലത്തെ കാച്ചില്. ഇത് എനിക്ക് തോന്നുന്നു സ്റ്റാർ ഗൂസ്ബെറിയാണിത്. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എന്നാ അറിയോ ഇതാണ് നമ്മുടെ നാട്ടിലെ നിത്യവഴുതന. ഞാൻ കുറച്ച് പറിച്ചായിരുന്നു, ഇപ്പൊ ഇതിനകത്തുണ്ടോന്ന് എനിക്കറിയത്തില്ല, ഇല്ലാന്ന് തോന്നുന്നു. അപ്പൊ നിത്യവഴുതനയാണിത്. തോലത്താനൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ ദേ മെഴുക്കുരുട്ടിയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ് നിത്യവഴുതന. പിന്നെ ദേ വീണ്ടും കുറേ ആനക്കൊമ്പ വേണ്ട കേട്ടോ. ദേ ഇവിടെ ചെറുതായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുണ്ട്. അത് അത്ര അങ്ങ് എനിക്ക് തോന്നുന്നു ചോലയിൽ നിൽക്കണോണ്ടാന്ന് തോന്നുന്നു, അങ്ങ് പൊങ്ങി വന്നില്ല. ദേ വീണ്ടും ഒരു മാവ് നട്ടിട്ടുണ്ട്. ബ്രിസ്ബെയിൻ്റെ ഹൈലൈറ്റ് ആട്ടോ മാവ്. കാരണം വെച്ചാൽ ഒത്തിരി മാങ്ങ ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് ബ്രിസ്ബെയിൻ. മാവൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. ഇത് വേറെ ഒരു മുരിങ്ങ. അതുപോലെ തന്നെ അവകാഡോയുടെ ഒരു തൈ ഇവിടെ, ഇത് കുരുവിൽ നിന്ന് മുളപ്പിച്ചതാണ്. പിന്നെ എന്തായിരുന്നു, ഇത് പ്ലമ്മാണ് കേട്ടോ, പ്ലമ്മിൻ്റെ ഒരു തൈ. പിന്നെ ഞാനിവിടെ മൊത്തം ഇങ്ങനെ പയറിട്ടേക്കുവാ കേട്ടോ. പയറ് കയറി വരുന്നേ ഉള്ളൂ. പിന്നെ പുഴുവൊന്നും വരാതിരിക്കാൻ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആര്യവേപ്പിൻ്റെ എണ്ണയും സോപ്പ് സൊല്യൂഷനും ഉണ്ടല്ലോ, ഒരു പൊടിക്കെടുത്ത് മിക്സ് ചെയ്ത് വെള്ളവും ചേർത്തിട്ടാണ് അടിച്ചു കൊടുക്കാറ്, ഈ പുഴുശല്യവും കീടം ശല്യവും ഒന്നും വരാതിരിക്കാൻ. ഇത് കണ്ടോ, വീണ്ടും കപ്പളമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ കപ്പളം വെക്കുമ്പോൾ ഒത്തിരി തൈകൾ വെക്കാറുണ്ട്. ഒരെണ്ണം കിളിച്ചില്ലെങ്കിൽ വേറൊന്നിൽ നിന്നാണെങ്കിലും നമുക്ക് ഫലം കിട്ടൂലോ എന്ന് ഓർത്തിട്ട് ദൈവാധീനത്തിന് എല്ലാത്തിനും എല്ലാം കിളിച്ചു വന്നു എന്നുള്ളതാണ്. പിന്നെ ഇത് വേറൊരു തുളസി. ഇത് ഈ ഭാഗം ഇച്ചിരി കാട് പിടിച്ചേക്കണയാണ് കേട്ടോ. അതിനകത്ത് പാവയ്ക്കയുണ്ട്, ചുരക്കയുണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് അറിയത്തില്ല, പക്ഷെ അകത്തേട്ട് ഞാൻ അധികം അങ്ങ് കയറാറില്ല. കഴിഞ്ഞ ദിവസം പാവയ്ക്ക പറിച്ചായിരുന്നു, ചിലപ്പോൾ പാവയ്ക്കൊക്കെ കാണും വീണ്ടും. അതെ, എന്റെ വീഡിയോ കിട്ടുമെന്ന് അറിയത്തില്ല. അതെ, പാവയ്ക്ക കേട്ടോ, പാവയ്ക്ക ഉണ്ടായി കിടക്കുന്നുണ്ട് ഇതിൻ്റെ അകത്ത്. ദേ പയറ് കിടക്കുന്നുണ്ട്. പിന്നെ എന്തായാലും കുറേ പച്ചക്കറി ഉണ്ട് കേട്ടോ ഇച്ചായ പറിക്കാനായിട്ട്. ഇതേ പിന്നെ കോവയ്ക്ക ഉണ്ടോ? കോവയ്ക്ക ഞാനിപ്പോൾ പറിക്കാറില്ല. അടുത്ത ദിവസം എങ്ങാനും പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കണം എന്ന് വിചാരിക്കണു. അല്ല വരുവാണെങ്കിൽ പറിച്ചു കൊടുക്കണം. പിന്നെ ഈ കോവല് ഫുള്ള് പടർന്നേറി അങ്ങോട്ടുണ്ട്. ദേ ഇതൊരു ചുരക്കയാട്ടോ. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ ഇത് പറിക്കേണ്ട സമയമായി, ഞങ്ങളിവിടെ ഇല്ലാത്തത് കൊണ്ട് പറിച്ചില്ല. നല്ല ലെങ്ത് ഇല്ലേ? പിന്നെ ഇത് പറിക്കുന്നതായിരിക്കും കേട്ടോ. ആ കൂടിന്റെ അവകാശി വന്നു. ദേ ലോല, അവളിത് കടിക്കാൻ നോക്കുവാണ് ഇതിന്റെ വെള്ളമെല്ലാം. ദേ അതിന്റെ അകത്ത് ഞാനൊരു അത്ഭുതം തരട്ടിട്ട് കണ്ടോ, ചേന ഉണ്ടോ? അങ്ങനെ അവിടെ ചേനയുണ്ട്. ദേ ഇതെല്ലാം നാടൻ അച്ചിങ്ങയാണ്. ഇത് വെള്ളിരിയായിരുന്നു സത്യം പറഞ്ഞാൽ. കുറച്ച് കുക്കുംബർ ഉണ്ടായിരുന്നു. എൻ്റെ സമയം കഴിഞ്ഞു എന്ന് തോന്നുന്നു. അത് കുറേ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഞാൻ പറിച്ചു. എൻ്റെ വീഡിയോ ഇട്ടോന്ന് എനിക്ക് അറിയില്ല, ഇട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഞാൻ ഇട്ടേക്കാം. ഇത് ഞാൻ നിൽക്കുന്ന കറിവേപ്പിലയാണ്. ഇത് നിങ്ങൾ കണ്ടോ, ഇത് നല്ല അച്ചിങ്ങ, നീളൻ അച്ചിങ്ങ. ഇതും പറിക്കാനുള്ളതാണ്. പല സ്ഥലത്തായിട്ടാണ് ഞാൻ അച്ചിങ്ങ നട്ടു വെച്ചേക്കുന്നത്. ഇവിടെയൊക്കെ കയറി പോയിട്ടുണ്ട് അച്ചിങ്ങ, പറിക്കാത്തയാണ്, പറിക്കണം. പാവയ്ക്ക ഉണ്ടായിരുന്നു. എനിക്ക് കഴിഞ്ഞ ദിവസം അമ്മച്ചി പാവയ്ക്ക പറിച്ചായിരുന്നു എന്ന് തോന്നുന്നു. Then again ഇവിടെ ഞാൻ കുറച്ച് നമ്മുടെ ചുവന്ന ചീര ചട്ടികളിൽ നട്ടിട്ടുണ്ട് കേട്ടോ. വേണ്ട, ചുവന്ന ചീര ജസ്റ്റ് കുറച്ച് ചട്ടിയിൽ നട്ടേ. കുറേ ചട്ടി എനിക്കുണ്ടായിരുന്നു, അപ്പൊ ഞാൻ അതിനകത്ത് കുറച്ചൊക്കെ ചീര നട്ടിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് നോക്കിയാൽ കാണാം കേട്ടോ, ഞാൻ ആ സൈഡിൽ കാണിച്ചു തരാം. ദേ വീണ്ടും ഇവിടെയൊക്കെ ചുരക്ക ഉണ്ടായി കിടക്കുന്നുണ്ട്. പറിച്ചില്ലായിരുന്നു, ഇനി പറിക്കണം. പിന്നെ ഇതെന്ന് വെച്ചാൽ സിലോൺ കപ്പയാണ് ഈ കപ്പകളെല്ലാം. പിന്നെ നമ്മൾ നട്ട മഞ്ഞളെല്ലാം പതുക്കെ പൊങ്ങി വരുന്നേ ഉള്ളൂ. പിന്നെ എനിക്ക് കുറച്ച് കോഴികളുണ്ട്. ഞാൻ കാണിച്ചത് എൻ്റെ കൂടെയൊക്കെയാണ് ഇവിടെ. നമ്മുടെ പിള്ളേരുടെ ഒരു സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ട് കോഴീനെ വളർത്തിയതാണ്. ഒരു നാട്ടിലേക്ക് ഒരു അറ്റ്മോസ്ഫിയർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ. സാധാരണ നമ്മൾ കടയിൽ നിന്നാണ് ഇപ്പോൾ കോഴിമുട്ടയൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ഇവർക്ക് അറിയണമല്ലോ ഈ കോഴിയിൽ നിന്നാണ് കോഴിമുട്ട വരുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. ആദ്യം ഇവർക്കതൊന്നും അറിയില്ലായിരുന്നു. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്താണ് ഒരു നാട്ടിലെ അറ്റ്മോസ്ഫിയർ.
ഇതൊക്കെ നമ്മുടെ മഞ്ഞൾ നട്ടേക്കുന്നതാണ്. പിന്നെ ഇത് വീടിന്റെ വേറൊരു സൈഡിലാണ്, ഫ്രണ്ടിലായിട്ട് തന്നെയുള്ള കേട്ടോ. ഇതെന്നാ അറിയാവോ? മൾബറി കുറച്ചുണ്ടായിരുന്നു, പിള്ളേരൊക്കെ തിന്നു. ഇതൊക്കെ പിന്നെ ഞാൻ വീടിന്റെ നാല് സൈഡിലായിട്ടും വെണ്ടയ്ക്ക നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് കാരണവും പറഞ്ഞായിരുന്നു, കാരണം എൻ്റെ ഹസ്ബൻഡ് ഒരു വെജിറ്റേറിയൻ ആണെന്ന്. അതുകൊണ്ടാണ്. ഇത് കണ്ടോ, സൂര്യകാന്തി പൂ. വാ, ഞാൻ അപ്പുറേ ഞങ്ങളുടെ വീടിന്റെ ഈ സൈഡിലായിട്ട് ഞങ്ങൾ നെല്ലിമരം നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊരു മരമായി ഒരു 3-4-5 വർഷം കഴിയുമ്പോഴേ നെല്ലിക്കയൊക്കെ കായ്ക്കുമായിരിക്കും. ഇതൊരു നെല്ലിയുടെ മരമാണ്. അതിന്റെ ബാക്കിലായിട്ടൊരു മുരിങ്ങ നിൽക്കുന്നുണ്ട്, എനിക്കറിയില്ല. കുറച്ച് പൂക്കളൊക്കെ നിങ്ങൾക്ക് കാണാം. പൂക്കളൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്യാവോ? ഇത് കണ്ടോ, ഇതെന്നാന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? നാട്ടിൽ നടുവോന്ന് എനിക്കറിയില്ല, ഉണ്ടാവുമായിരിക്കും. ഇത് പൊമിഗ്രനേറ്റ് ആണ്, മാതള നാരങ്ങ. ഇതിന്റെ ചെറിയ കായുള്ളതാണിത്, ചെറിയ കാ. പൂ വരുന്നത് ഇത് ഇങ്ങനെ. എന്തായാലും പൂവും കായും കാണിക്കാൻ പറ്റി. ദേ പേരയ്ക്കൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് പുല്ല് നിൽക്കുന്നുണ്ട്, എനിക്ക് കട്ട് ചെയ്യാൻ സമയം കിട്ടിയില്ല. കണ്ടോ, പേരയും പേരയ്ക്കയും. ഹലോ, അപ്പൊ ഞാൻ ഇവിടെ വേറൊരു സൈഡാണ് വീടിന്റെ, അവിടെയുള്ള കൃഷിയൊക്കെ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ പച്ച പാവയ്ക്ക ഇത് കുറച്ചധികം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ ഇതെന്തോ ഒരു ഓർണമെന്റൽ ചെടിയാണ്. ഇതിപ്പോ നമ്മള് വരുമ്പോഴും ഈ വീട്ടിലുണ്ടായിരുന്നതാണിത്. ഇത് കുക്കുംബർ, വലിയ കുക്കുംബറാണ്. എൻ്റെ ഹസ്ബൻഡ് ഒരു വെജിറ്റേറിയൻ ആണ്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പച്ചക്കറിയൊക്കെ നട്ടു വളർത്തുന്നത്. വിഷമില്ലാത്ത പച്ചക്കറികളെല്ലാം കഴിക്കാമല്ലോ. ഇത് വേറൊരു കുക്കുംബർ കണ്ടോ, വാനിലയാണ് കേട്ടോ ഈ കയറിപ്പോയേക്കുന്നത്. വാനിലയുടെ തൈയാണ്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. ഇത് നമ്മുടെ കോഴിക്കുട്ടികളാണ്. ദേ പീച്ചിങ്ങ. അപ്പൊ നമ്മുടെ കോഴിക്കൂടൊക്കെ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് കാണിക്കാം കേട്ടോ. കോഴിക്കൂട് സെറ്റപ്പ് ഇതാണ്. ഇതൊക്കെ കോഴികളൊക്കെ കയറി ഇരുന്നോളും. രാത്രിയാകുമ്പോൾ നമ്മൾ അടയ്ക്കും. ഇതെന്നാ അറിയാവോ? പീച്ചിങ്ങ. പീച്ചിങ്ങ പീച്ചിങ്ങയിൽ ഇഷ്ടംപോലെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഒത്തിരി പീച്ചിങ്ങ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.